നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബാമിനി ക്രിയേഷൻസിന്റെ ബാനറിൽ ആനയാടി പ്രസാദ് സംഗീതം നൽകി പി.കെ. ഗോപി രചന നിർവഹിച്ച് പ്രവീൺ കുമാറും അമൃതവർഷിണിയും ചേർന്ന് പാടിയ ഓണക്കിനാവ് എന്ന ഓണപ്പാട്ടിന്റെ വീഡിയോ ആൽബത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചു. നാടക സിനിമാ പ്രവർത്തകൻ രാജേന്ദ്രൻ തായാട്ട് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
ബാമിനി ക്രിയേഷൻസിന്റെ ബാനറിൽ ആനേടി പ്രസാദ് സംഗീതം നൽകി പി.കെ. ഗോപി രചന നിർവഹിച്ച് പ്രവീൺ കുമാറും അമൃതവർഷിണിയും ചേർന്ന് പാടിയ ഓണക്കിനാവ് എന്ന ഓണപ്പാട്ടിന്റെ വീഡിയോ ആൽബം ചിത്രീകരണം പാനൂരിലും പരിസര പ്രദേശങ്ങളിലുമായി നടന്നു. ഡോക്ടർ ശശിധരൻ മാസ്റ്ററുടെ വീട്ടിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത നാടക സിനിമാ പ്രവർത്തകൻ രാജേന്ദ്രൻ തായാട്ട് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. വീഡിയോ ആൽബത്തിന്റെ സംവിധായകൻ അനിൽ പാനൂരാണ്. Script doctor K V. Sasidharan, camera പ്രജിത്തും orchestration Dominic മാർട്ടിനും assistant ഡയറക്ടറായി മുനീർ കെ പിയും PRO ആയി സജീവൻ പിയും പിന്നണിയിൽ പ്രവർത്തിക്കുന്നു.
ഉള്ളോട്ട് വാ. അങ്ങ് ബാക്ക് പോട്, ബാക്ക് പോട്, അതിലെന്നെ ബാക്ക് പോട്.
Samagra news, Panoor.